പുരുഷന്മാരുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് പുതുനിറം പകരാൻ ഡിസോപ്പ് ക്ലോത്തിംഗ് സ്റ്റോർ, chelakkara. ആൺകുട്ടികൾക്കും മുതിർന്നവർക്കും ആവശ്യമായ പുതിയ മോഡൽ ഷർട്ടുകൾ, ടീ ഷർട്ടുകൾ, ജീനുകൾ, ഇന്നർ വെയറുകൾ തുടങ്ങി ബഡ്ജറ്റിനൊത്ത വസ്ത്രങ്ങൾ മികച്ച ക്വാളിറ്റിയിൽ ഡിസോപ്പ് ക്ലോത്തിംഗ് സ്റ്റോറിൽ നിന്നും സ്വന്തമാക്കൂ. കൂടാതെ ബ്രാൻഡഡ് വസ്ത്രങ്ങൾക്ക് വമ്പിച്ച വിലക്കുറവ്. ഡിസോപ്പ് ക്ലോത്തിംഗ് സ്റ്റോർ, മിനി സിവിൽ സ്റ്റേഷന് സമീപം, chelakkara. അനധികൃത എഴുത്തു ലോട്ടറി റെയ്ഡിൽ ഒരാൾ തൃത്താല പോലീസിന്റെ പിടിയിൽ. എടപ്പാൾ പൊൽപ്പാക്കര സ്വദേശി പ്രസാദാണ് പിടിയിലായത്. തൃത്താല പോലീസിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ആനക്കര ചേകന്നൂർ റോഡിലെ ഭാഗ്യം ലോട്ടറി ഏജൻസിയിൽ നടത്തിയ റെയ്ഡിൽ ലോട്ടറി നടത്തിപ്പുകാരനെതിരെ പോലീസ് കേസെടുത്തു. എടപ്പാൾ പൊൽപ്പാക്കര സ്വദേശിയായ പ്രസാദാണ് തൃത്താല പോലീസിന്റെ പിടിയിലായത്. സംസ്ഥാന സർക്കാരിന്റെ ലോട്ടറി ടിക്കറ്റ് വിൽപ്പനയുടെ മറവിൽ ഇയാൾ അനധികൃത എഴുത്തു ലോട്ടറി ചൂതാട്ടം നടത്തുകയായിരുന്നുവെന്ന് പോലീസ് അറിയിച്ചു. സബ് ഇൻസ്പെക്ടർമാരായ M Sunil, Hamza, ASI Johnson, senior civil police ഓഫീസർമാരായ സജിത്ത്, ശ്രീരാഗ്, സിവിൽ പോലീസ് ഓഫീസർ അജേഷ് എന്നിവർ അടങ്ങിയ സംഘമാണ് റെയ്ഡ് നടത്തിയത്. News bureau, Desamangalam. ഈ ഓണക്കാലത്ത് ആറങ്ങോട്ടുകര ഗുഡ് ലൈറ്റിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, കൈനിറയെ സമ്മാനങ്ങൾ നേടൂ. 22 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള ആറങ്ങോട്ടുകര Good Light Electricals and Home Appliances നിങ്ങൾക്കായി വമ്പിച്ച ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. മികച്ച കമ്പനികളുടെ AC, fridge, washing machine, LED TV തുടങ്ങി ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഗൃഹോപകരണങ്ങളും 0% EMI സൗകര്യത്തോടെ നിങ്ങൾക്ക് ലഭിക്കുന്നു. ഓണം പ്രമാണിച്ച് മികച്ച എക്സ്ചേഞ്ച് ഓഫറിനോടൊപ്പം കൈനിറയെ സമ്മാനങ്ങളും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഒരു ഫാമിലിക്ക് ഇന്റർനാഷണൽ ട്രിപ്പും ഒരുക്കിയിട്ടുണ്ട്. Good Light Electricals and Home Appliances, Arangottukara. Phone 9188640063.